ആ ആ എന്തത്താ കൂട്ടാണ്ടാക്കുക?
ആ ആ സൈനപ്പത് അല്ല സൈന, അജ്ജ എന്താ ഇങ്ങോട്ടില്ല വജ്ജൊക്കെ മറന്നിക്ക എന്ന് വന്നതാ ഇങ്ങോട്ട്. അല്ലെങ്കിൽ കാണാൻ ഒന്ന് കൊന്നരാടെ വരുന്നു. എന്തേ ഇപ്പം എനിക്ക്?
അപ്പൊ ഇങ്ങക്കും അതിലൊക്കെ ഒന്ന് വരാലോ താത്ത.
പൊന്നാര സൈന, ഇവിടുന്ന് വരുന്ന കാര്യം ഇജ്ജ് മുണ്ടല്ലേ. എല്ലാ പണി ഓള എടുക്കുകയെന്ന് പറയും പറച്ചില്ല്. പക്ഷേ എങ്കിലുണ്ടല്ലോ ഞമ്മളെ കജ്ജണെത്തിയിട്ടില്ലെങ്കിൽ മുക്കും മൂല്യണ അണിയില്ല.
അല്ലാന്നിപ്പോ വെള്ളിയാഴ്ച ആയിട്ട് ചേമ്പാ കൂട്ടാന്?
ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടേ കലിപ്പി ചൂട്ടി ഞാൻ ഇറച്ചി വാങ്ങാതൊക്കെ തന്നെ. ഇതെത്താ ജീ പറയണത്? വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇറച്ചി കോഴി ഇറച്ചി കോഴി ഇതന്നെ പരിപാടി. ഇറച്ചി മീനുമില്ലെങ്കിൽ ഓളി കൂടി ആണ് ഇറങ്ങൂല. ഞാനും തന്നെ ഒന്നാണ് നോക്കട്ടെ, ഓളി കൂടി ഒന്ന് ഇറങ്ങുമോ നോക്കട്ടെ എന്നിട്ട് കലിപ്പി ചൂട്ടി വാങ്ങാതൊക്കെ. പൊന്നാര മളെ, എന്റെ കുട്ടി 8 മണിക്കാണ് പോകും രാവിലെ, എന്നിട്ട് 11 മണിക്കാ വരിക. എന്റെ കുട്ടിന്റെ കജ്ജമ്മ കിട്ടിയിട്ട് വേണ്ടേ? എന്റെ കുട്ടിന്റെ ചേലുണ്ടിക്കണ പറ്റണയിക്കണിപ്പോൾ. ആരാപ്പാ വരുന്നത്? അമ്മാ അസ്സലാമു അലൈക്കും. പഠച്ചോനെ, വഅലൈക്കും മുസ്സലാം. കുഞ്ഞോളാപ്പത് ഞാൻ ആരാ വിചാരിച്ച് കുറേ നേരമായി ഞാൻ ആ റൂട്ടിക്ക് നോക്കി നിൽക്കൽ തുടങ്ങിയിട്ടേ. എന്റെ പോലെ തോന്നണുണ്ട് നല്ലേനും. ഈ കണ്ണട മാറ്റാനായിക്കണ ഒരു കൊല്ലായിലിപ്പോൾ വാങ്ങിയിട്ട് ദൂരൊക്കെ ഒന്നും കാണുന്നില്ല ഇപ്പം ഇതിൽ നോക്കിയിട്ട്. അപ്പോൾ രാവിലെ വിളിച്ചപ്പോൾ എന്തേ ഒന്നും മുണ്ടായിനത്? ഒരു കൂട്ടം വരുന്ന കൂട്ടമൊന്നും മുണ്ടിയില്ലജ്ജ്. അതേ ചായ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളെ കാണാനൊരു പൂതി, കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പം അങ്ങോട്ട് പോന്നു. കുട്ടികളെ കൊണ്ടുവരാതെ ഒറ്റക്ക് ഇങ്ങോട്ട് പോര്. ഇന്ന് സ്കൂളില്ലമ്മ, ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ അറിയേ, പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ ലീവാക്കും. അപ്പം ഞാൻ പറയാതെ അങ്ങോട്ട് പോ നിൽക്കാണ്. എന്നിട്ട് എന്താ വന്ന കാലുമ നിൽക്കണ്? ഔത്തുക്കണ് കയറുമ്മാന്റെ കുട്ടിയെ.
താത്ത എന്തേമ്മ?
അവിടെ അടുക്കളയിലുണ്ട്. റസീന, ഇനിയിപ്പം എന്താ റബ്ബേ കൂട്ടാണ്ടാക്കാൻ എന്താ കാട്ടുക? എടി റസീന, ഇജയ് കുഞ്ഞാനിക്ക് വിളിച്ചങ്ങാണ്ടേ 1 കിലോ ഇറച്ചി കൊടുത്തേക്കാൻ പറഞ്ഞ. ഇന്നിപ്പം മീനും വാങ്ങിയില്ലല്ലോ. ആ പറയാ.
നേരത്തെ കൂട്ടാനൊന്നും വേണ്ടിയില്ല, ഇപ്പം മകൾ വന്നപ്പോൾ കൂട്ടാനൊക്കെ വേണം.
ഇറച്ചിയും കോഴിയൊന്നും വേണ്ടമ്മാ. ഞാനേ 3 മണിയുടെ ബസ്സിന് പോകും. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്ക് എനിക്ക് അവിടെ എത്തണം. അപ്പം നിങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾ ഉണ്ടാക്കിയത് എനിക്ക് മതി. ഇനിയിപ്പോൾ ഒന്നും കൊണ്ടുവരാനൊന്നും നേരമില്ല. അതാണല്ലോ അതിന്റെ ശരി. ഞങ്ങൾ ചിലപ്പോൾ കൂട്ടാനൊന്നും കൂട്ടാതെ തിന്നും. പക്ഷെ അതേമാതിരി അമ്മാന്റെ കുട്ടി എപ്പോഴേലും വരുമ്പോൾ പിന്നെ ഇപ്പം എന്താ അത്ര പണി? വിളിച്ചിട്ട് പറഞ്ഞാൽ അത് അവിടെയാണ് എത്തും സാധനം, മിനിറ്റ് വെച്ചിട്ടാണ് എത്തും. പിന്നെ ഇപ്പോൾ അടുപ്പത്ത് ഇങ്ങനെ ഊതിപ്പാറ്റൊന്നും വേണ്ടല്ലോ. കുക്കറിൽ ഒരു 4 കൂക്കിച്ചാൽ അത് വെന്തു. റസീന, റസീന, ചിലപ്പോൾ അങ്ങനെ തന്നെയാണ്, വിളിച്ചാൽ വിളി കേൾക്കൂല. ഒരാവശ്യത്തിന് വിളിച്ചാൽ ഓക്ക് ചവിട് കേൾക്കൂല. ചിലപ്പോൾ അമ്മാന്റെ കുട്ടി വന്നാൽ പറ്റിയിട്ടുണ്ടാവില്ല, അതേ കാരം മുണ്ടാത്തത്. എന്തിനാ അമ്മ ഞങ്ങളിടയിൽ വെറുതെ വെറുപ്പുണ്ടാക്കണത്? കുഞ്ഞോള് വരുന്ന എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഞാനേ ഔത്ത് കുട്ടീനെ ഉറക്കിയേനു, അതാ ഞാൻ വല്ല ഉളിയിട്ടത്, നിങ്ങൾ കേട്ടിട്ടില്ല. കുട്ടി ഉണരണ്ട വിചാരിച്ചങ്ങാണ്ട്. കുട്ടി ഉണർന്നാ പിന്നെ ഒരു പണി എടുക്കാനയക്കൂല. ഇറച്ചി ഞാൻ നിങ്ങൾ പറഞ്ഞേക്ക് കാക്കൂന് വിളിച്ചിക്കണ്. കാക്കു ഇപ്പം വണ്ടിയിൽ കൊടുത്തേക്കും. ഔ കാക്കുവേ, പണ്ടൊക്കെ അമ്മോസാക്കാരി അമ്മായിമാരി ഇടീന്നേ പെണ്ണുങ്ങളാക്ക് മാപ്പിളാരോട് മുണ്ടാൻ തന്നെ മടിയേനു. ഇപ്പത്തെ കാലത്ത് മാപ്പിളാരെന്താ വിളിച്ചറിയോ? കാക്കു, ഇക്ക. അതിനി അമ്മോസാക്ക കേട്ടാലും കുഴപ്പമില്ല, അമ്മായിമ്മ കേട്ടാലും കുഴപ്പമില്ല. കാലം പോയൊരു പോക്കേ. ഇപ്പത്തെ പെണ്ണുങ്ങളാക്കൊന്നും ഉസുറും പുളിന്ന് എന്താ നിച്ചല്ല.